നമസ്കാരം. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ രാജിവെച്ചു. അടൂർ പള്ളിക്കൽ ഡിവിഷനിൽ നിന്നും വിജയിച്ച CPIയിലെ ശ്രീനാദേവി കുഞ്ഞമ്മയാണ് രാജിവെച്ചത്. 5861 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. എന്നാൽ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ കാരണം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം പോലും നൽകാതെ അപമാനിച്ചു. കൂടാതെ പാർട്ടിയിലും ഇവർക്കെതിരെ പടയൊരുക്കം നടത്തി പുറത്താക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു വനിത എന്ന പരിഗണന പോലും നൽകിയില്ലെന്നും ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നു. CPI വിടുന്നുവെന്നും പാർട്ടിയുടെയും AIYFന്റെയും എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചതായും ശ്രീനാദേവി കുഞ്ഞമ്മ പത്തനംതിട്ടയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
രാജിവെക്കുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ആത്മാർത്ഥമായിട്ടും ജനങ്ങളുടെ ക്ഷേമം അനുസരിച്ചും ആ വിശ്വാസ പ്രവർത്തനം പ്രവർത്തിച്ചു. കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള പ്രതിസന്ധികളുണ്ടായിട്ടും നാളിതുവരെ യാതൊരുവിധ ശബ്ദമുള്ള പ്രതിഷേധങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് എല്ലാ തരത്തിലും എനിക്ക് നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു.
പാർട്ടി വിടുകയാണ്.
അതെ,
ഇനി എന്താണ് അടുത്ത ഫ്യൂച്ചർ പ്ലാൻ?
ഇപ്പോൾ നിലവിൽ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങളും എടുക്കുന്നില്ല. ആലോചിക്കുന്നു.
മുൻകാലങ്ങളിലുള്ള ആ പ്രശ്നങ്ങൾ തന്നെയാണോ ഈ രാജിവെക്കലിലേക്ക് എത്തിച്ചത്?
മുൻകാലങ്ങളിലുള്ള പ്രശ്നങ്ങളുണ്ട്, പുറത്തു പറയാതിരുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് എഴുതി, പ്രത്യേകിച്ചും കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഒട്ടനവധി പരാതികൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ ആ പരാതികൾ റിട്ടേണായി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് എനിക്കുള്ള പ്രതിഷേധം.
ജില്ലാ സമ്മേളനങ്ങളിൽ അർഹമായ പരിഗണന പോലും തന്നില്ല എന്നുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം രാജിവെച്ചു.
ജില്ലാ സമ്മേളനങ്ങൾ പരിഗണന ലഭിച്ചില്ല എന്നുള്ളത് വാസ്തവമാണ്. ഒരു ക്ഷണിതാവായിട്ടെങ്കിലും ഉറപ്പായിട്ടും ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പങ്കെടുപ്പിക്കാവുന്നതാണ്. ഈ അടുത്ത സമയത്ത് തന്നെ പാർട്ടിയുടെ ഒരു സംസ്ഥാന കൗൺസിൽ അംഗം ഞാൻ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആളാണ് എന്ന പരസ്യ പ്രസ്താവന മാധ്യമങ്ങളിലൂടെ നടത്തി. നിലവിൽ AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിപ്പ് കൈപ്പറ്റിയിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള എനിക്ക് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് പരസ്യമായി ഒരു സംസ്ഥാന കൗൺസിൽ അംഗം പറയുമ്പോൾ അത് പത്തനംതിട്ട ജില്ലയിലെ ഏത് വിഭാഗീയതയുടെ പേരിലാണ്, എന്തിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ ക്രൂശിക്കപ്പെട്ടതെന്ന് പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമ്പോഴും എനിക്കതിന് മതിയായ മറുപടി ലഭിച്ചിട്ടില്ല. അത്രയും നിരുത്തരവാദിത്തപരമായ സമീപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പുറത്തേക്കുള്ള വഴി അവർ തന്നെ തുറക്കുകയാണ് എന്നെനിക്ക് മനസ്സിലാക്കേണ്ടത്.
ഏതൊക്കെ സ്ഥാനങ്ങളാണ് രാജിവെച്ചത്?
നിലവിൽ ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ AIYFന്റെ സംസ്ഥാന സമിതി അംഗമല്ല, മറിച്ച് NFIW യുവജന വിഭാഗം ദേശീയ സമിതി അംഗവും ഐപ്സോയുടെ ദേശീയ സമിതി അംഗവും ഒപ്പം തന്നെ വനിതാ കലാസാഹിതി എന്ന കലാസാഹിത്യ സാംസ്കാരിക സംഘടനയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുമായി ഇരിക്കുമ്പോഴാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരം. നിലവിൽ AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ഞാൻ സംസ്ഥാന പ്രസിഡന്റിന് ഇമെയിൽ ചെയ്തു AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്വം കൂടി രാജിവെച്ചു.
പാർട്ടിയിലെ എല്ലാ പദവികളും ഒഴിഞ്ഞു.
പാർട്ടിയിലെ എല്ലാ പദവികളും.
നമ്മൾ മുൻ ജില്ലാ സെക്രട്ടറിക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. അതിനുശേഷമാണല്ലോ അദ്ദേഹത്തെ നീക്കിയത്. തുടർന്നാണോ പ്രതികാര നടപടികൾ പാർട്ടിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
പാർട്ടിയിൽ ഞാൻ ആ പരാതിയിലേക്ക് എന്നെ നയിച്ചത് തന്നെ വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങളാണ്. അഴിമതിയുടെ ആരോപണങ്ങളുണ്ടായിരുന്നു, വ്യക്തിപരമായ ഒരുപാട് അധിക്ഷേപങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പാർട്ടിക്കകത്തളങ്ങളിലൊക്കെ സ്ത്രീപക്ഷമാണ്, സ്ത്രീകളുടെ മുന്നിൽ നിർത്തി ബാനർ പിടിക്കുന്നതിനപ്പുറത്തേക്ക് സ്ത്രീപക്ഷ നിലപാടുകൾ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ പ്രതിസന്ധിയുള്ളൊരു ആശയമാണ്. ആ ആശയത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത നേതൃത്വം ഉണ്ടായതാണ് ഒരുപക്ഷെ എന്നെ ആ പരാതിയിലേക്ക് നയിച്ചത്. ഞാൻ ആ പരാതി മാത്രമല്ല, അതിന്റെ കൂടെ വ്യക്തിപരമായ ഒരു പരാതിയും കൊടുത്തിരുന്നു. അങ്ങേയറ്റം സ്വഭാവഹത്യ ചെയ്തുകൊണ്ട് ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി വ്യക്തിപരമായി ഇടപെടുന്നുണ്ട് എന്ന് നേർസാക്ഷ്യവും ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ പരാതി. അപ്പോൾ ആ പരാതി തീർച്ചയായിട്ടും അതിൽ പാർട്ടി നേതൃത്വം അന്ന് ആ പരാതി കൃത്യമായി അന്വേഷിച്ചു. അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു, ഏഴംഗ കമ്മീഷനും പിന്നീട് നാലംഗ കമ്മീഷനും വന്നു. ഞാൻ കൊടുത്ത പരാതി പൂർണ്ണമായും ശരിയാണെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തു. ആ ഒരു അധ്യായം ഇപ്പോൾ ഒരു that's a close chapter actually, അത് കഴിഞ്ഞു. പക്ഷെ അതിനെ തുടർന്ന് പിന്നീട് ഇങ്ങോട്ട് നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം എൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നിഷേധിക്കപ്പെട്ടത് പോലും ഒരുപക്ഷെ അതുകൊണ്ടാണ് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യം തന്നെയാണ്. അപ്പോൾ എന്നിരുന്നാലും പാർട്ടിയിൽ ഒരു സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നിൽക്കുക എന്നുള്ളതല്ല ആത്യന്തികമായി ഒരു സഖാവിന്റെ അല്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ബോധ്യം അങ്ങനെ ആകരുത്. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം നിഷേധിക്കപ്പെട്ടപ്പോഴും ഒരു സുപ്രഭാതത്തിൽ 2025 ജനുവരി 31-ാം തീയതി, ഓർക്കണം, രാത്രി 11 മണിക്ക് AIYFന്റെ സംസ്ഥാന കമ്മിറ്റി കൂടുകയാണ്. അടിയന്തര കമ്മിറ്റി വിളിച്ചു ചേർത്ത് എന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. ആ ഒഴിവാക്കിയ നടപടി അത്യന്തം തെറ്റാണ് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇടപെടുകയും പരാതി നൽകുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 1.5 മാസം കഴിഞ്ഞപ്പോൾ നടപടി റദ്ദ് ചെയ്തുകൊണ്ട് എന്നെ തിരിച്ചെടുത്തു. അപ്പോൾ അത്തരത്തിലുള്ള വ്യത്യസ്തമായ ദുരനുഭവങ്ങൾ എനിക്കിതിനകത്തുണ്ട്. ഒരു പാർട്ടി അംഗത്വം ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കൺട്രോൾ കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ 3 വർഷം 2 വർഷം മുൻപും സമാനമായ സാഹചര്യം ഉണ്ടായി. പാർട്ടി അംഗത്വം നിഷേധിക്കുക, നമ്മളപ്പോൾ അതിനുവേണ്ടി പൊരുതുക, ഇവിടുത്തെ അംഗത്വം മറ്റിടത്തേക്ക് മാറ്റേണ്ട സാഹചര്യം ഉണ്ടാവുക, അംഗത്വം നേടിയെടുക്കുക. ഈ ഒരു പ്രോസസ്സ് എവറി ഇയർ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ആത്യന്തികമായ ഒരു സൊല്യൂഷൻ തരാൻ കഴിവുള്ള ആളാണ് ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി എന്നിവർ ആ ഒരു വിഷയത്തിൽ ഇത്രയും ഉദാസീനപരമായിട്ടുള്ള നിലപാടല്ല സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയെ കണ്ടു, അതിന്റെ അടിസ്ഥാനത്തിൽ കൺട്രോൾ കമ്മീഷന് പരാതി നൽകി. അപ്പോൾ അതിന്റെ ഒരു നടപടിയും തീരുമാനം ഉണ്ടാകുന്നവരെ കാത്തിരിക്കുമ്പോൾ ഓർക്കണം, ഇതിന്റെ നടപടി വരുമ്പോൾ ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൂടി എടുക്കും. അടുത്ത വർഷത്തെ പാർട്ടി മെമ്പർഷിപ്പിന് പിന്നെ ഒരു 6 മാസത്തെ അകലമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു സൈക്കിൾ, ഒരു വിഷ്യസ് സൈക്കിളായിട്ട് ഈ ഒരു ടോക്സിസിറ്റിയെ കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ശേഷമാണോ ഈ
വ്യത്യസ്ത നിരവധിയായിട്ടുള്ള പരാതികൾ കൊടുത്തിട്ടുണ്ട്. പാർട്ടി, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപാട് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ, സഖാക്കളുടെ ഹൃദയങ്ങളിൽ സംശുദ്ധ രാഷ്ട്രീയം എന്ന ഏറ്റവും മനോഹരമായ മൂല്യമുള്ള ഒരു വാക്കിന്റെ ഒരു ഉടമയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അത്രയധികം മൂല്യബോധമുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ടിരിക്കുന്നു. ഈ അടുത്ത സമയത്ത് തന്നെ നിരവധിയായിട്ടുള്ള ആദർശങ്ങളെ നമ്മൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുമ്പോൾ സ്വന്തം പാർട്ടിക്കുള്ളിലെ ഒരു വനിതാ സഖാവ് ഇത്രയും അധികം ഒന്നും ബുദ്ധിമുട്ടുകളും അപമാനങ്ങളും ഏറ്റുകൊണ്ട് തുടരുമ്പോൾ അതിൽ മൗനം പാലിക്കുന്നത് ആദർശത്തിന്റെ ഏത് ഡെഫിനിഷനിൽ ഉൾക്കൊള്ളുക എന്നുള്ളത് കൂടി അദ്ദേഹം വ്യക്തമാക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് ആഗ്രഹിക്കുന്നു. ഇതുകൂടാതെ തന്നെ ചില വ്യക്തിപരമായ കേസുകൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആകുന്നത് വരെ ഒരു വ്യക്തിപരമായ ക്രിമിനൽ കേസിലും പ്രതിയാകാതിരുന്ന എന്നെ വലിയ വലിയ കേസുകളിൽ പ്രതിയാക്കിയിട്ടുണ്ട്. ആ കേസുകളൊക്കെ വന്നതിന്റെ ഒരു ബേസിക് റീസൺ തന്നെ ഇതിനകത്തുള്ള പൊളിറ്റിക്കൽ റൈവലറി ആണെന്നുള്ളത് അതും എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ്. അപ്പൊ അത്തരം കേസുകളിൽ നിന്നൊക്കെ പുറത്തു വരികയും അതിനെ തുടർന്ന് കള്ളക്കേസാണെന്ന് തെളിഞ്ഞു ഞാൻ മാനനഷ്ട കേസ് കൊടുത്തുവെങ്കിലും ആ കേസുകളുടെ നേച്ചർ ഇറ്റ്സെൽഫ് വളരെ മോശമാണ്.
ഒരു ക്രിമിനലാണ് എന്ന് മുദ്ര കുത്താൻ എളുപ്പം സാധിക്കുന്ന തരത്തിൽ ഒരു വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ് വീട് കത്തിച്ചു, ഒരാളെ വീട്ടിൽ കയറി തല്ലിക്കൊന്നു, ഇത്തരത്തിലുള്ള ഗുരുതരമായ കേസുകൾ ഒരു FIR ഒക്കെ ഇടുന്ന ഒരു കഥ കേട്ടുകൊണ്ട് എഴുതുന്നത് പോലെ FIR എഴുതി അതിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കുക. എന്റെ പേരിൽ ഒരു പരാതി വന്നാൽ ബേസിക് തിങ്സ് എന്നോട് അന്വേഷിക്കുക, ഇങ്ങനൊരു ക്രൈം നടന്നിട്ടില്ല, നിങ്ങൾക്കെതിരെ ഒരു പരാതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്നോടൊന്ന് അന്വേഷണത്തിന് പോലും തയ്യാറാകാത്ത രീതിയിലാണ് പോലീസ് ഇടപെട്ടത്. ശേഷം ഇത്രയധികം അതുകൊണ്ട് എനിക്ക് ഒറ്റ വാക്കിൽ ഒരു സ്ഥാനമാനങ്ങൾ നിഷേധിക്കപ്പെട്ടതിന്റെയോ അല്ലെങ്കിൽ ആഗ്രഹിച്ചത് ലഭിക്കാത്തതിന്റെയോ ഒന്നുമല്ല ഞാൻ ഇറങ്ങുന്നത്. കഴിഞ്ഞ ഇത്രയും വർഷക്കാലം ഒരുപാട് അനുഭവിച്ചിട്ടും പള്ളിക്കലെ ജനങ്ങളോടുള്ള വലിയ കമ്മിറ്റ്മെന്റ്, കാരണം 5860 നിന്നും 500 വോട്ട് മാത്രം ഭൂരിപക്ഷമാണ് 2015 നമ്മുടെ പാർട്ടിക്ക് അവിടെ ഉണ്ടായിരുന്നത്. അത് 6000-ത്തിലേക്ക് തന്ന ഒരു വലിയ സ്നേഹമാണ്. ആ സ്നേഹത്തെ മറ്റെന്തിന്റെയും പേരിൽ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം നിന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചു. 10 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി. ഏറ്റവും അവസാനം എന്റെ ഹൃദയരക്തം കൊണ്ട് തന്നെ ഞാൻ ഈ പാർട്ടിയോടുള്ള പ്രതീക്ഷ രേഖപ്പെടുത്തുന്നത് പൂർത്തിയാക്കുന്നു.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട.